എന്നെ സ്ഥിരമായി കേൾക്കുന്ന പ്രേക്ഷകരൊക്കെ തന്നെ ഒരു കാര്യത്തെ ഓർമ്മയുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ഈ ചാനലിൽ തന്നെ അത്തരത്തിലുള്ളൊരു വീഡിയോ കിടക്കുന്നുണ്ട്. ആ വീഡിയോ കിടക്കുമ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോകളിൽ ഒന്നിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഒക്കെ തിരിഞ്ഞു കൊത്തുമോ എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അന്നത് ചെയ്തപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കളടക്കം വിളിച്ച് നിങ്ങളിപ്പോൾ സി പി എമ്മിലേക്ക് ചേർന്നു, അതുകൊണ്ടാണിത് പറയുന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. ചിലർ വിചാരിച്ചത് ഞാൻ യഥാർത്ഥത്തിൽ ഉണ്ണി ബാലകൃഷ്ണൻ സാറൊക്കെ അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു, അത് കണ്ടിട്ടാണ് ചെയ്തത് എന്നുള്ളതാണ്. ഞാൻ അത് കണ്ടിട്ടല്ല ചെയ്തത്, എൻ്റെ വീഡിയോ വരാൻ കുറച്ച് വൈകിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഓഫീസിലുള്ള ആളുകളും അതുപോലെ എഡിറ്റേഴ്സും ഒക്കെ മറ്റു പല കാര്യങ്ങളിലും ആയിരുന്നുകൊണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ അതിനു മുമ്പേ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ വിമർശനങ്ങൾ എനിക്ക് കേൾക്കേണ്ടി വന്നു. പക്ഷെ അന്ന് തന്നെ ഞാൻ ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ഇതിലൊരു സാമാന്യ ബുദ്ധി മാത്രം മതി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ അത് ഏതാണ്ട് എൽ ഡി എഫിൻ്റെ ഭരണകാലത്ത് മാത്രം നടന്നൊരു കാര്യമാണ് എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ജി രാമൻ നായരും അതുപോലെ തന്നെ മറ്റേ അജയ് തറയിലുമൊക്കെ നിരവധി ആളുകൾ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെ board member, G Raman Nair പിന്നെ ബി ജെ പിയിലേക്ക് പോയി. പക്ഷേ അജയ് തറയിലും അതുപോലെയുള്ള ആളുകളുമൊക്കെ ബോർഡ്, പ്രയാർ ഗോപാലകൃഷ്ണനൊക്കെ ബോർഡ് മെമ്പർമാരായിരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ നിരവധി അഴിമതികൾ നടന്നിരുന്നു. അന്ന് ശിവകുമാറിൻ്റെ ഏറ്റവും ഒടുവിൽ മന്ത്രി ശിവകുമാറിൻ്റെ സഹോദരൻ അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു പാത്രക്കച്ചവടത്തിൽ അവിടെ പെട്ടിരുന്നുവെന്നും അദ്ദേഹവും ബോർഡ് മെമ്പറായിരുന്നു, പാത്രക്കച്ചവടത്തിൽ പെട്ടിരുന്നുവെന്നും അതിൻ്റെ ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ അഴിമതി നടന്നിരുന്നുവെന്നും പിന്നെ അതിന് മുൻപ് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഏതാണ്ട് ഒരു അരവണ കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒരു അരവണ ഉണ്ടാക്കുന്നതിന് കോൺട്രാക്റ്റ് കൊടുക്കുന്നത് എട്ട് കൊല്ലത്തേക്ക് കോൺട്രാക്റ്റ് കൊടുത്തിരുന്നുവെന്നും അതിനെക്കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ അതിൻ്റെ പിന്നിൽ വലിയ നേതാക്കന്മാരോ അവരുടെ ബിനാമികളോ ഒക്കെ നടത്തുന്ന വലിയ പരിപാടികളാണ് എന്നുള്ളതുമൊക്കെ എനിക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ അന്വേഷണം വന്നാൽ ഒരിക്കലും ഒരു പാർട്ടിക്ക് മാത്രമായിട്ട് വലിയ പ്രശ്നമുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പം ഇത്രയും ഞാൻ ആമുഖമായി പറയാൻ കാരണമെന്ന് പറയുന്നത്, ഇന്ന് യഥാർത്ഥത്തിൽ ഇതിലൊരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. ആ ട്വിസ്റ്റ് എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ നേരത്തെ തന്നെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശുമായി വലിയ ബന്ധമാണ് എന്നുള്ളത് കേട്ടിരുന്നു. അതുപോലെ ആന്റോ ആന്റണിയുമായിട്ടും അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അടൂർ പ്രകാശ് ചെറിയ ബന്ധം മാത്രമല്ല, നിരവധി തവണ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിരുന്നു എന്നുള്ളത് വിക്രമൻ നായർ എന്ന് പറയുന്ന ഒരു അയൽവക്കക്കാരൻ പറഞ്ഞിരുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായി ഇന്നിപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏതാണ്ട് രണ്ടര മണിക്കൂർ യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. ഈ യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന ലീക്കേജ് ചെയ്യാൻ പോകുന്ന ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പം തന്നെ നിങ്ങളോട് പറയാം. ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി കാര്യങ്ങൾ പുറത്തേക്ക് വരും. അതായത് അടൂർ പ്രകാശിന് ഇദ്ദേഹവുമായിട്ട് എന്തായിരുന്നു ബന്ധം എന്നുള്ള കാര്യത്തിൽ പുറത്തേക്ക് വരും. എങ്ങനെയാണ് ഇവർ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എത്തിച്ചത് ആരാണ് എന്നുള്ള കാര്യത്തിൽ പുറത്തേക്ക് വരും. ഇതുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിനും അതുപോലെ പങ്കജ് ഭണ്ഡാരിയും ഇതുപോലെയുള്ള ആളുകളും വിസിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ ചില ആളുകൾ സമ്മാനം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. പങ്കജ് ഭണ്ഡാരി വിസിറ്റ് ചെയ്തോന്നറിയില്ല, പക്ഷേ ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കൾ ഇദ്ദേഹത്തെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ആ വിസിറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവർക്ക് ഗോവർദ്ധനുമായി ബന്ധം എന്നുള്ള കാര്യങ്ങളിലേക്കുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ വന്നിരിക്കുന്നു. ആ ചോദ്യങ്ങളെല്ലാം തന്നെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അടുത്ത് ഇപ്പോൾ മറുപടി പറയേണ്ട, ശരിക്കും പത്രക്കാരെയോ മാധ്യമങ്ങളെയോ ഒക്കെ കാണാതെ രക്ഷപ്പെടാം. പക്ഷെ അതുപോലെയല്ലല്ലോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്നത്. അവരുടെ മുമ്പിൽ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ പറഞ്ഞേ മതിയാവും. അഥവാ ഉത്തരങ്ങൾ പറയുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മിസ്സിംഗ് ലിങ്ക് ഉണ്ടെങ്കിൽ നാച്ചുറലി അവർ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇതിൽ എത്രത്തോളം അടൂർ പ്രകാശ് ഷാറ്റേഡ് ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അദ്ദേഹം ഇന്ന് യഥാർത്ഥത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ മുമ്പിലേക്ക് എത്തിയത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ അദ്ദേഹം ഒരു കാറിലാണ്, അതായത് പ്രൈവറ്റ് കാറോ ഡോക്ടറുടെ സിമ്പിൾ ഒട്ടിച്ചിട്ടുള്ള ഒരു ചെറിയ കാറിലാണ് അദ്ദേഹം വന്നിറങ്ങിയത്. എന്ന് പറഞ്ഞാൽ സാധാരണ അദ്ദേഹം ഉപയോഗിക്കുന്ന സ്വന്തം വണ്ടി ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളത് ചുരുക്കം ഒന്ന്. രണ്ടാമത്തേത്, അദ്ദേഹം നമ്മൾ ഓർക്കുന്നുണ്ടാവും, കാരണം ഇത്തരത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നെ വിളിച്ചാൽ ഞാനത് മാധ്യമങ്ങളെ അറിയിച്ചിട്ടേ പോകൂ, മാധ്യമങ്ങളോട് എല്ലാവരും വിളിച്ചു പറയും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വിളിച്ചു പറഞ്ഞോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, എന്തായാലും അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇല്ലെങ്കിൽ നിങ്ങൾ തിരുത്തിക്കൊള്ളുക. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പകരം എന്ത് ചെയ്തു, പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ച് ഇന്നലെയോ അല്ലെങ്കിൽ മിനിഞ്ഞാന്നയോ ഒക്കെ തന്നെ ഞാൻ ഇന്ന് രാവിലെ നാളെ എന്ത് ചെയ്യും, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്ത് എൻക്വയറിക്ക് വേണ്ടി അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വേണ്ടി ഞാൻ പോകും എന്നുള്ളൊരു കാര്യം എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാതെ ആകെ ഷാറ്റേഡായി പോയ, ആകെ ഈ പറയുന്ന പോലെ പ്രശ്നത്തിലേക്കായി പോയ, ഡിഫൻസിലേക്കായി പോയ ഒരു യു ഡി എഫിനെയാണ് നമ്മൾ എന്ത് ചെയ്തത് ഇന്ന് കാണാൻ കഴിഞ്ഞത് എന്നുള്ളത് വാസ്തവമാണ്. ഇനി ഇതേ അടൂർ പ്രകാശ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു വാചകവും കൂടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ആ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞ വാചകം, നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞ വാചകം എന്താ? ദിലീപ് എന്താണ് അത് ഒരു പാവമല്ലേ, അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ ഇനിയും നിങ്ങൾ ഉപദ്രവിക്കുന്നത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ച് ചില വാക്കുകൾ പറയുകയും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അത് തിരുത്തി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം ദിലീപ് ഒരു വലിയ സുഹൃത്താണ്, ദിലീപ് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല, പകരം ദിലീപിനൊപ്പം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഏതാണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും അത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ മാറ്റി പറയേണ്ട അവസ്ഥയും ഒക്കെ ഉണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ അടൂർ പ്രകാശിലേക്ക് അന്വേഷണം കടുപ്പിക്കുമ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ആന്റോ ആന്റണിയെ ചോദ്യം ചെയ്യാൻ വിളിക്കും. എന്താണെങ്കിലും സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് എനിക്കറിയില്ല, കാരണം അങ്ങനെ വിളിപ്പിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷെ എങ്കിൽ പോലും ഇത്തരം തീ അന്വേഷണങ്ങളിലേക്ക് കടക്കുമ്പോൾ കൊടിമരവുമായി ബന്ധപ്പെട്ട് ഇനി അജയ് തറയിലെയും അതുപോലെ തന്നെ പ്രയാർ ഗോപാലകൃഷ്ണൻ മരിച്ചുപോയി, മറ്റ് ഈ പറയുന്ന പോലെ ആളുകളെയും ഒക്കെ ഇതുപോലെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ വലിയ തോതിൽ പ്രശ്നമാകാൻ പോകുന്നത് കോൺഗ്രസ് കൂടിയാണ്. കോൺഗ്രസ് ചെയ്തൊരു സ്ട്രാറ്റജിക് ബ്ലണ്ടർ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വി എൻ വാസവൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് രണ്ട് എം എൽ എമാർ പുറത്തു നിന്ന് സമരം ചെയ്തതാണ്. ഭാഗ്യത്തിന് അത് വലിയ വാർത്തയൊന്നുമായില്ല. കോൺഗ്രസ് ഒന്ന് ആലോചിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ നാട്ടിലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും ജനജീവിതത്തിൻ്റെ ദുസ്സഹമായ ജനജീവിതത്തെക്കുറിച്ചുമുള്ള സാധാരണക്കാരായ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ ഇതിന് മാത്രം വലിയ പ്രാമുഖ്യം കൊടുക്കുകയും ഇതുകൊണ്ട് നേട്ടമുണ്ടാക്കാം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെ എന്നും വിചാരിച്ചാൽ ഇതുകൊണ്ട് അൾട്ടിമേറ്റ്ലി നേട്ടമുണ്ടാകും. താൽക്കാലികമായി ഇപ്പം നേട്ടം ചിലപ്പോൾ കോൺഗ്രസിനുണ്ടാകാം, പക്ഷേ ഉണ്ടായാൽ പോലും കോൺഗ്രസ് ഭയക്കണം. കാരണം ഇതിൻ്റെ അൾട്ടിമേറ്റ്ലി ലോങ് ടൈമിലേക്ക് നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ബി ജെ പി ആണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും യഥാർത്ഥത്തിൽ വി ഡി സതീശനും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനൊക്കെ ഉണ്ടാകണം. അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ബി ജെ പി ഏതാണ്ട് മുപ്പതോളം സീറ്റുകളിൽ അവരൊരു അഞ്ചോ അഞ്ച് സീറ്റുകളിലെങ്കിലും ജയിക്കണമെന്ന് വിചാരിച്ച് വാശിയോടെ പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തിക്കുമ്പോൾ യു ഡി എഫും എൽ ഡി എഫും ഒക്കെ തന്നെ സ്വർണ്ണക്കൊള്ളക്ക് കൂട്ടുനിന്നിരുന്നു എന്ന് പറയുന്ന വലിയ പ്രചരണം നടത്താൻ അവർക്ക് ഈ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നായി മാറ്റാൻ ഈ യു ഡി എഫിൻ്റെ നിലപാടുകൾ കൂടി സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ യു ഡി എഫിൻ്റെ കൺവീനറായിരുന്നത് ഈ പറയുന്ന പോലെ അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശിനെയൊക്കെ ഞാൻ സമ്മതിക്കണം. കാരണം അടൂർ പ്രകാശൊക്കെ ഇത്തിരി ഒരു മര്യാദ കാണിക്കേണ്ടതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പറയുന്ന എല്ലാ എം പിമാരും കൂടി പാർലമെന്റിന് മുമ്പിൽ നിന്ന് പാട്ട് പാടിയപ്പോൾ പോറ്റിയെ കയറ്റിയത് ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറഞ്ഞ് പാട്ടൊക്കെ പാടിയോ. പാട്ടൊക്കെ നല്ല കേൾക്കാൻ സുഖമുണ്ടായിരുന്നു. പക്ഷെ പ്രശ്നം അത് പാടുമ്പോൾ ഈ പറയുന്ന അടൂർ പ്രകാശെങ്കിലും പറയേണ്ടത് ഇത് എനിക്ക് പാരയായിട്ട് വരും, തിരിഞ്ഞു വരും, കാരണം ഞാനും പോറ്റിയുമായിട്ട് നല്ല ബന്ധമാണെന്ന് കൂടെ നിന്ന് പാടിയ ഏറ്റവും ആ കോൺഗ്രസ്സുകാരോടെങ്കിലും നമ്മളിത് വലിയ പ്രശ്നമാക്കി ഉയർത്തണ്ട, ഇത് പാടണ്ട എന്ന് പറയാനുള്ള ഒരു മര്യാദയെങ്കിലും കാണിച്ചിരുന്നുവെങ്കിൽ ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് എത്തില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് മുഴുവൻ ഇപ്പം മാധ്യമങ്ങൾ എടുത്ത് ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അടൂർ പ്രകാശ് എന്ന് പറയുന്ന യു ഡി എഫ് കൺവീനറെ കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്തിരിക്കുന്നുവെന്നാണ്. വലിയ റിലീഫ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ഉണ്ടായിരിക്കുന്നു, എസ് ഐ ടിക്ക് ഉണ്ടായിരിക്കുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് തന്നെ വളരെ കൃത്യമായി വിജയകുമാറും രാധാ വിജയരാഘവനൊക്കെ രാജാ വിജയരാഘവനൊക്കെ കൃത്യമായി പറഞ്ഞിരുന്നു, ഈ അന്വേഷണത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്, ആളുകൾക്ക് ജാമ്യം കിട്ടി പോകുന്നത് നിങ്ങൾ ഗൗരവത്തിൽ എടുക്കണ്ട എന്നുകൂടി പറഞ്ഞതോടുകൂടി എൽ ഡി എഫിൻ്റെ നില കുറച്ചുകൂടി ഭദ്രമാവുകയും ഇപ്പം യു ഡി എഫിൻ്റെ നില പരുങ്ങലിലാവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കിരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പണിയാണ് കാണിച്ചത്. അടൂർ പ്രകാശ് ചെയ്യേണ്ടിയിരുന്നത് ഇതിൽ ഞാൻ ഇത്തരത്തിലൊന്ന് പെട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളുണ്ട്, ഇത് തിരിച്ചടിയാകാനുള്ള സാധ്യതകളുണ്ട്, അതുകൊണ്ട് പാട്ട് പാടുന്നതിൽ നിന്ന് ഞാനെങ്കിലും ഒന്ന് മാറി നിൽക്കട്ടെ എന്ന് പറയേണ്ടതായിരുന്നു എന്നുള്ളതാണ് വാസ്തവം.